എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സമുദ്രശില എന്ന നോവലിനെ കുറിച്ചാണ്. 2019 പ്രസിദ്ധീകരിച്ച ശ്രീ subhash chandran ന്റെ രണ്ടാമത്തെ നോവലാണ് സമുദ്രശില. സ്ത്രീയാണ് പുരുഷനേക്കാൾ വലിയ മനുഷ്യനെന്ന് തെളിയിക്കുകയാണ് ഈ നോവലിൻ്റെ പ്രധാന ലക്ഷ്യം. അതിലേക്കുള്ള അളവുകോൽ ഉപാധിയില്ലാത്ത സ്നേഹമാണ്. അത് ഒരമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് മാത്രമേ സാധ്യമാകൂ. അങ്ങനെ ഉപാധിയില്ലാത്ത സ്നേഹം വിളമ്പുന്ന അംബ എന്ന സ്ത്രീയുടെയും ഓട്ടിസ്റ്റിക് ഡിസോർഡർ രോഗം ബാധിച്ച 21-കാരനായ അപ്പു എന്ന മകൻ്റെയും കഥയാണ് ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. പുരാണ കഥയിലെ അംബയിൽ നിന്ന് തുടങ്ങി ഈ കാലഘട്ടത്തിലെ സ്ത്രീകളെ പ്രതിനിധാനം ചെയ്ത് ഒടുവിൽ അംബ തന്നെയാണ് ഭൂമി എന്ന് പറയുന്നിടത്ത് നോവൽ അവസാനിക്കുന്നു. നഗരത്തിലെ ഫ്ലാറ്റിൽ രോഗിയായ മകനോടൊപ്പം താമസിക്കുന്ന അംബയ്ക്ക് സഹായത്തിനായി അമ്മയും കൂടെ ഉണ്ടായിരുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലെ സാഹസികമായ യാത്രയിൽ ഒന്നിൽ അപകടം പറ്റി അമ്മ കിടപ്പിലാകുമ്പോൾ അംബ എന്ന സ്ത്രീക്ക് ഒരേ സമയം പരിചരിക്കേണ്ടി വരുന്നത് തൻ്റെ അമ്മയെയും മകനെയുമാണ്. അമ്മ മരണപ്പെടുന്നതോടെ മകന് വേണ്ടി മാത്രം ജീവിക്കുന്നു ആ സ്ത്രീ. നോവലിസ്റ്റ് തന്നെ ഈ നോവലിലെ ഒരു പ്രധാന കഥാപാത്രമാണ്. അദ്ദേഹം അംബയെ കണ്ടുമുട്ടാനുള്ള സാഹചര്യം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. അംബ ഒരു ദന്താശുപത്രിയിൽ അണപ്പല്ല് പറിക്കാനായി കാത്തു നിൽക്കുന്ന വേളയിൽ ടീപ്പോയിൽ കിടന്നിരുന്ന ഒരു മാഗസീനിൽ തൻ്റെ ഒരു ലേഖനം കാണാനിടയാകുന്നു. അലസമായി മറിച്ചു നോക്കിയ താളുകൾക്കിടയിൽ കണ്ട വെള്ളിയാങ്കല്ലിൻ്റെ ചിത്രമായിരുന്നു അവരെ ആകർഷിച്ചത്. അറബിക്കടലിൻ്റെ മാറിൽ കിടക്കുന്ന വെള്ളിയാങ്കല്ലിൽ തൻ്റെ കാമുകനൊത്ത് ഒരു പൗർണമി രാവിൽ ചിലവഴിച്ചതിൻ്റെ ഓർമ്മ. തൻ്റെ വിവാഹത്തിന് തൊട്ടു മുൻപ് കാലങ്ങളായി പ്രണയിച്ച കാമുകന് വേണ്ടി മാറ്റിവെച്ച ഒരു ദിവസം അനന്തപത്മനാഭൻ എന്ന അപ്പുവിൻ്റെ ജന്മത്തിന് കാരണമായ ഒരു പൂർണ്ണ പൗർണമി രാവ്. പിന്നീട് മറ്റൊരാളുമായി വിവാഹവും 4 വർഷം നീണ്ടു നിൽക്കുന്ന ദാമ്പത്യത്തിൻ്റെ അന്ത്യവും സംഭവിക്കുന്നു. വിവാഹത്തിന് ശേഷം നല്ല ഭാര്യയും നല്ല അമ്മയുമൊക്കെയുമായി കാലം കഴിച്ച അംബയ്ക്ക് പക്ഷേ ഭർത്താവിൻ്റെ അവിഹിതം നേരിൽ കാണേണ്ടി വരുന്ന സന്ദർഭത്തിൽ അവരാ ബന്ധം ഉപേക്ഷിക്കുന്നു. മകന് വേണ്ടി മാറ്റിവെച്ച തൻ്റെ ശിഷ്ട ജീവിതത്തിൽ അവരെ ഞെട്ടിപ്പിക്കുന്നത് മകൻ്റെ മനോവൈകല്യമാണ്. സ്വന്തമായി ഒരു കാര്യവും ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത തൻ്റെ മകൻ പക്ഷേ ഫോണിൽ അശ്ലീല വീഡിയോ കാണുകയും അതിൽ സംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്നു എന്നത്. വിവാഹത്തിന് ശേഷം തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു പുരുഷനെക്കുറിച്ച് അംബ പറയുന്നുണ്ട്. ഫോൺ സംഭാഷണത്തിലൂടെ പരിചയപ്പെടുകയും പ്രണയിനിയായിത്തീരുകയും ചെയ്യുന്ന അംബ അയാളെ കാണാൻ ഹോട്ടൽ മുറിയിലെത്തുന്നു. വറ്റി വരണ്ടുപോയ കാമുകി ഹൃദയം ആർത്തിയോടെ വലിച്ചു കുടിച്ച ദാഹശമനിയായിരുന്നു ആ പുരുഷ ശബ്ദമെങ്കിൽ അയാൾക്ക് അവൾ വെറും ഒരു സ്ത്രീ ശരീരം മാത്രമായിരുന്നു. ആനന്ദം കണ്ടെത്താനുള്ള വെറുമൊരു ഉപഭോഗ വസ്തു. ക്യാൻസർ രോഗിയായ രോഗം ബാധിച്ച അംബ, നിരാലംബയായ ആ സ്ത്രീ നിരർത്ഥകമായ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു. തൻ്റെ മകന് ഇനി ആരുണ്ടാകും എന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിച്ചു. ഉപാധിയില്ലാതെ സ്നേഹം നൽകാൻ ആരുമുണ്ടാകില്ല എന്ന ബോധ്യത്താൽ അവനെയും ആ കൂടെ കൂട്ടാൻ അവർ തീരുമാനിക്കുന്നു. അംബ എന്ന സ്ത്രീ ഭൂമിയായും അപ്പുവിനെ ഈ ഭൂമിയിലെ മനുഷ്യവർഗമായും ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഈ രചനയുടെ അന്തസത്ത ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. വായിച്ചു മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിലും സാഹിത്യപരമായി നല്ലൊരു സൃഷ്ടി എന്ന നിലയ്ക്ക് നല്ല വായനക്കാരന് സംതൃപ്തിയേകുന്ന ഒരു രചനാ സൃഷ്ടിയാണ് ഈ നോവൽ. അതുകൊണ്ട് വായിക്കാത്തവർ ഈ നോവൽ വായിക്കുമെന്ന പ്രതീക്ഷയിൽ ഞാൻ നിർത്തുന്നു. നന്ദി.